സർവീസ് റോഡ് പൊളിഞ്ഞു കിടക്കുന്ന തിരുവങ്ങൂരിലേക്ക് കൂടി നമ്മളൊന്ന് പോവുകയാണ്. AK Abhilash, പ്രധാന പാതയുടെ അവസ്ഥ നമ്മൾ കണ്ടു. മൊത്തം കുണ്ടും കുഴിയുമാണ്. കുഴിയുടെ അളവ് വരെ സിനോജ് എടുത്ത് കാണിച്ചു. സർവീസ് റോഡ് പൊളിഞ്ഞു കിടക്കുന്ന തിരുവങ്ങൂരിൽ നമ്മൾ കാണുന്ന കാഴ്ച എന്താണ്?
സുജിയ, ഞാനിവിടെ എത്തി കുറേ ആളുകളുമായി സംസാരിച്ചപ്പോൾ അതിലൊരു സുഹൃത്ത് എന്നോട് പറഞ്ഞിരിക്കുന്നത്, ദേശീയ തലത്തിൽ ഈ വികസനത്തിന്റെ സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്തിരിക്കുന്ന ഗുജറാത്തിൽ നിന്ന് നമ്പർ 1 കേരളത്തിലേക്ക് ഒരു കമ്പനി വരുമ്പോൾ ദേശീയപാത നിർമ്മാണം ഏറ്റെടുത്ത് നടപ്പിലാക്കുമ്പോൾ കുറെ കൂടി പ്രതീക്ഷയുണ്ടായിരുന്നു എന്നായിരുന്നു. പക്ഷേ അവരുടെ പ്രതീക്ഷകൾ മുഴുവൻ താളം തെറ്റിയിരിക്കുന്നു. കാരണം 3 വർഷമായി അവർ ഈ ദുരിതം അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തൊട്ടടുത്തുള്ള വെങ്ങളം, അതോടൊപ്പം തന്നെ രാമനാട്ടുകര റീച്ചിൽ അതിന്റെ പ്രവൃത്തി ഏതാണ്ട് പൂർത്തീകരിച്ചുകൊണ്ട് അവിടെ ടോൾ പിരിവ് ഏർപ്പെടുത്താനുള്ള ആലോചനകൾ നടക്കുമ്പോഴാണ് ഇവിടെ 50% പോലും പ്രവൃത്തി നടക്കാത്ത ഒരു റീച്ചായി ഇത് മാറുന്നത്. അതായത് വെങ്ങളം അഴിയൂർ റീച്ച് മാറുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് നോക്കിയാൽ തന്നെ കാണാം, ഇത് പാതയാണോ അതോ പാടമാണോ എന്ന് സംശയിക്കാവുന്ന തരത്തിലാണ് റോഡ്. നേരത്തെ ഉണ്ടായിരുന്ന റോഡുകൾ തന്നെ വെട്ടിപ്പൊളിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ സർവീസ് റോഡുകൾ എന്ന് പറയാൻ കഴിയാത്ത ഒരു നിലയിലേക്ക് തന്നെയാണ്. മിജേഷ്, ഇതൊന്ന് കാണിച്ചു കൊടുക്കാൻ കഴിയും. കാരണം ഇവിടെ നോക്കിയാൽ കാണാം, ഈ ദൃശ്യങ്ങൾ നോക്കിയാൽ കാണാം, സർവീസ് റോഡിന് കണ്ടെത്തിയിരിക്കുന്ന സ്ഥലമാണ് ഇത്. പാടമായി തന്നെ നിൽക്കുകയാണ്. അതേസമയത്ത് ദേശീയപാത നിർമ്മാണം നടക്കേണ്ട 6 വരി പാത നിർമ്മിക്കേണ്ടുന്ന ഒരു സ്ഥലമാണ്. അവിടെയും കുത്തിക്കുഴിച്ചിട്ടിരിക്കുന്നു. അവിടെ പാതയില്ലാത്തൊരു സ്ഥിതിയാണുള്ളത്. അതായത് വലിയ തരത്തിലുള്ള ദുരിതമാണ് ഇപ്പോൾ ജനങ്ങൾ അനുഭവിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവരെ സംബന്ധിച്ച് ദുരിതം എന്നതിനപ്പുറത്തേക്ക് ഒരു ദുരന്തമായി ഈ ദേശീയപാത നിർമ്മാണം മാറിയിരിക്കുന്നു എന്നുള്ള ഒരു കാര്യം കൂടിയാണ് അവർക്ക് പറയാനുള്ളത്. ഒരു മുൻ പഞ്ചായത്തിന്റെ മെമ്പർ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം നമുക്കൊപ്പം ചേരുകയാണ്. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്ന പ്രദേശമാണ് വെങ്ങളം മുതൽ അഴിയൂർ വരെയുള്ള പ്രദേശം. അതിൽ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്ന ഒരു പ്രദേശത്തിൻ്റെ ആണ് ഞങ്ങൾ നിൽക്കുന്നത്, പൊയിൽക്കാവ്. അണ്ടർപാസിൻ്റെ പ്രവൃത്തി നടന്നിട്ട് ഒരുപാട് മാസങ്ങളായി. പക്ഷേ തുടർന്ന് ഇങ്ങോട്ട് അതിൻ്റെ അപ്രോച്ച് റോഡോ അതുപോലെ തന്നെ സർവീസ് റോഡുകളോ ഇതുവരെ പണി പൂർത്തീകരിച്ചിട്ടില്ല. ഒന്ന്, ഈ എടുത്തിരിക്കുന്ന കമ്പനികൾക്ക് ഈ പ്രദേശത്തിൻ്റെ ഭൂമിശാസ്ത്രത്തെക്കുറിച്ച് അറിയില്ല എന്നതാണ് വസ്തുത. അതുകൊണ്ടാണ് നീരൊഴുക്കിന് അനുസരിച്ച് ഇതൊന്നും തന്നെ പൂർത്തീകരിക്കാൻ അവർക്ക് കഴിയുന്നില്ല. അതിൻ്റെ ഫലമായി ഇപ്പോൾ തന്നെ നമുക്കറിയാം, 2 മഴ പെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇതിലൂടെ സഞ്ചരിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് കുണ്ടും കുഴികളായി മാറിയിട്ടുണ്ട്. ഇനി ഒരു ദിവസം വെയിലറച്ച് കഴിഞ്ഞാൽ ഈ പ്രദേശത്ത് ആർക്കും തന്നെ നിൽക്കാൻ പറ്റാത്ത രീതിയിൽ പൊടിപടലങ്ങളെ കൊണ്ട് നാശമാണ്. തീർച്ചയായും ഇത് അടിയന്തരമായും പരിഹാരം കണ്ടെത്തിയേ മതിയാവും.
എന്താണ് ഇത്? ഹെൽമെറ്റൊക്കെ ധരിച്ചിരിക്കുന്ന ഒരാളുണ്ട് നമുക്ക്. എന്താണ് പറയാനുള്ളത്?
ഞാൻ ദിവസവും എത്രയോ വർഷങ്ങളായി ഇതിലെ കൊയിലാണ്ടി, തിരുവങ്ങൂരിൽ നിന്ന് കൊയിലാണ്ടിക്ക് സ്ഥിരമായിട്ട് പണിക്ക് പോകുന്ന ഒരാളാണ്. ഇതിലെ ഈ റോഡും കൂടെ പോയി വീട്ടിലെത്തിയാലെത്തി അങ്ങനെയാ പറയാൻ പറ്റും. അത്രയും ദയനീയ അവസ്ഥയാണ്. മണിക്കൂറുകൾ ബ്ലോക്കും കാര്യവും കുണ്ടും കുഴിയിലൊക്കെ ചാടി എല്ലാം ഭയങ്കര അപകടത്തിൻ്റെ ഒരു സ്ഥിതിയിലേക്കാണ് ഇത് വന്നുകൊണ്ടിരിക്കുന്നത്.
അതായത് ഈ അണ്ടർപാസിന്റെ നിർമ്മാണം പല സ്ഥലങ്ങളും നടത്തിയിട്ടുണ്ട്. പക്ഷേ അതിന്റെ അപ്രോച്ച് റോഡുമായി ബന്ധപ്പെട്ട് അവിടെ മണ്ണ് നിറക്കി ഒന്നും ചെയ്തിട്ടില്ല. മണ്ണ് കിട്ടാനില്ല എന്നുള്ള കാര്യമാണ് ഇവർ പറയുന്നത്. അതോടൊപ്പം തന്നെ ഇതിൽ തൊഴിലാളികളില്ല എന്നുള്ള കാര്യം കൂടി അവർ പറയുന്നുണ്ട്. കാരണം തൊഴിലാളികളൊക്കെ മാറിപ്പോകുന്നു, വിട്ടുപോകുന്നു എന്നുള്ള ആരോപണം തന്നെയാണ് അവർ ഉന്നയിക്കുന്നത്. എന്താണ് ചേട്ടാ പറയാനുള്ളത്?
സാറേ, ഇത് ഈ ഒരു കാരണത്താൽ നമ്മൾ ലോഡ് വണ്ടിക്കൊക്കെ വളരെ പ്രയാസമുണ്ടെന്നല്ല, മാത്രമല്ല ഒരു കിലോമീറ്റർ വണ്ടിക്ക് ഭയങ്കര മെയിൻ്റനൻസ് വരുന്നു.
അത് മാത്രമല്ല നമ്മളെ സമയം നഷ്ടം, വണ്ടീൻ്റെ മെയിൻ്റനൻസ് തന്നെ വലിയ ഒരു എമൗണ്ട് വരുന്നതായിട്ട് ഉണ്ട്.
ബസ് സർവീസൊക്കെ നിർത്തിവെക്കാന്ന് പറയുന്നു.
ബസ് സർവീസ് നിർത്തി ബസ്സുകാരുടെ കാര്യം ഇതിലേറെ കഷ്ടമാണ്. കാരണം ഡെയിലി സർവീസാണല്ലോ. 2-3 ദിവസങ്ങൾക്കുള്ളിൽ പോണ നമുക്ക് തന്നെ വളരെ പ്രയാസം അനുഭവിക്കുന്നുണ്ട്. വണ്ടീൻ്റെ മെയിൻ്റനൻസ് വേറെ.
വലിയ ബുദ്ധിമുട്ടിലാണ് അവിടെയുള്ളവർ. നമുക്ക് ഇനി പോകേണ്ടത് എവിടെയാണ് ഇതിന് അപാകത സംഭവിച്ചത്? അധികൃതർ ഇതൊക്കെ ഒന്ന് കാണുന്നുണ്ടോ? ആരെങ്കിലും ഇടപെടുന്നുണ്ടോ? ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് ഇതൊക്കെ ഒന്ന് ശരിയാക്കണ്ടേ എന്ന ഒരു ചോദ്യം നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ദേശീയപാത 66 വെങ്ങളം അഴിയൂർ റീച്ചിലെ പ്രവൃത്തിയാണ് ഇങ്ങനെ ഇഴഞ്ഞു നീങ്ങുന്നത്.